എങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ മുപ്പത്തിയൊന്നാമത് വാർഷിക ആഘോഷം സാൻസ്കൃതി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ഉദ്ഘാടനം പ്രശസ്ത മിമിക്രി കലാകാരനും ചലച്ചിത്ര നടനുമായ കലാഭവൻ സതീഷ് നിർവഹിച്ചു.
ഈ എഴുന്നേറ്റ് നിന്നിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പ്രാർത്ഥന ചൊല്ലിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. ആ കുട്ടികൾ വളരെ നിവർന്നിരുന്ന് നെഞ്ചു വിരിച്ച് ഇരുന്ന് പാട്ട്, ആ കീർത്തനം അല്ലെങ്കിൽ ആ ശ്ലോകം ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ ഒരു ഭക്തി കയറുന്നുണ്ട്. അത് ഏത് മതസ്ഥനാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും അവരിൽ അവരിലേക്ക് പകർന്നു നൽകുന്ന ഒരു പോസിറ്റീവ് എനർജി ചെറുതല്ല. അപ്പോൾ ഇവിടെ ആ ഗാനമാലപിച്ച ആരാധ്യ എന്ന കുട്ടിയായിരുന്നു സെൻട്രലായിട്ട് ഇരുന്നിരുന്നത്. എൻ്റെ ഒരു ചെറിയ സജഷൻ, അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത പ്രോഗ്രാം നമ്മുടെ സ്കൂളിൽ ചെയ്യുമ്പോൾ ഈ മൂന്ന് പേർക്ക് നിങ്ങൾ മൈക്ക് കൊടുക്കണം. മൈക്ക് ഇല്ലെങ്കിൽ ആദ്യമേ തന്നെ പറയണം ആ മൈക്ക് ഓപ്പറേറ്ററോട് ആവശ്യമായ മൈക്ക് തരാനായിട്ട് ആദ്യം തന്നെ റിക്വസ്റ്റ് ചെയ്യണം. കാരണം രണ്ട് സൈഡിലിരിക്കുന്ന കുട്ടികൾ മോശം പാട്ടുകാരല്ല. ആ സെന്ററിലിരിക്കുന്ന കുട്ടിയുടെ ശബ്ദം മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്.
എന്തിനാ സാറെന്തിനാ തിരിക്കണ? എങ്ങനെ സാറിന് മുമ്പുണ്ടായില്ല? ഗോപാലകൃഷ്ണൻ നിൽക്കണ്ടായില്ല. ദേ ഈ ക്യാമറ പിടിച്ച് നിൽക്കണം. ഈ ടി എൻ കൂടി ആണെങ്കിൽ ആടും, ഇന്നലെ ആടും. ഈ കറുപ്പ് ചുരിദാറിട്ട കുട്ടിക്ക് എങ്ങനെ ഉണ്ടായില്ല? ഉണ്ടായില്ല, ഉണ്ടായില്ല. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി.
എനിക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ എന്നും സന്ധ്യ ആവുമ്പോ ഇയാള് തുളസിത്തറയിൽ ദീപം വെക്കാൻ വരണേ. മാധവൻ കള്ളനാ. ഈ മാധവൻ കണ്ട സാധനങ്ങളൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല. ചുങ്കത്തറയിൽ മേമയുടെ വീട്ടിൽ പഠിക്കാൻ പോയിരുന്ന ഏട്ടനെ ഇതൊന്നും അറിയിച്ചിട്ടില്ല ഏട്ടാ.
ആരോടും പറയണ്ട കേട്ടോ, അമ്പുീശ്വര ഓടിവട്ടി.
സ്കൂൾ മാനേജർ പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ബിന്ദി അബൂസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ സി ബിന്ദു, എങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് നിയുക്ത മെമ്പർ ഉഷ സുകുമാരൻ, ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ joint secretary K Krishnankutty, Deendayal trust secretary I A Mohanan, academic director T R Vijayam, school ക്ഷേമസമിതി president A V Sharan, Mathrubharathi president Thennal Limin, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഗോപിക അനിൽകുമാർ, സ്കൂൾ ലീഡർ പി എസ് ദേവ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്ത വ്യത്യസ്തവും മിഴിവാർന്നതുമായ കലാപ്രകടനങ്ങൾ അരങ്ങേറി.